സമുദ്രത്തിന്റെ ഉപരിതലം ചൂട് പിടിക്കാൻ തുടങ്ങുമ്പോൾ പ്രകൃതിയിലെ ഏറ്റവും അത്ഭുതകരവും ശക്തിയേറിയതുമായ ഒരു പ്രതിഭാസം രൂപം കൊള്ളുന്നു. അങ്ങനെയുണ്ടായ ഒരു കാറ്റാണ് ഡിറ്റ്വ ചുഴലിക്കാറ്റ്. ഈ ചുഴലിക്കാറ്റിന് പേര് നൽകിയിരിക്കുന്നത് yamen ആണ്. യമനിലെ സൊകോത്ര ദ്വീപിലുള്ള പ്രസിദ്ധമായ ഡിറ്റ്വ ലഗൂൺ എന്ന തടാകത്തെയാണ് ഈ പേര് സൂചിപ്പിക്കുന്നത്. ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്നതിലൂടെ അവയെ പെട്ടെന്ന് തിരിച്ചറിയാനും മുന്നറിയിപ്പുകൾ നൽകാനും ആശയവിനിമയം ലളിതമാക്കാനും സാധിക്കുന്നു. കടലിന്റെ ചൂടും വായുവിന്റെ ചലനങ്ങളും ചേർന്നുണ്ടാകുന്ന പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ് ഈ ചുഴലിക്കാറ്റ്. നമ്മുടെ അയൽരാജ്യമായ Srelanka രാജ്യത്ത് ഈ കാറ്റ് അതിഭയങ്കരമായ മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാക്കുകയും അവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഡിറ്റ്വ ചുഴലിക്കാറ്റ് ഇന്ത്യയുടെ തീരത്തേക്ക് നീങ്ങുന്നതിന് മുൻപ് ശ്രീലങ്കയിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. ശ്രീലങ്കയിൽ മരണം മുന്നൂറ്റി മുപ്പത്തിനാല് കവിഞ്ഞതായും മുന്നൂറ്റി എഴുപതോളം പേരെ കാണാതായതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഏകദേശം ഇരുപതിനായിരം വീടുകൾ നശിച്ചു. ഒരു ലക്ഷത്തിലധികം ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ശ്രീലങ്കയിലുണ്ടായ ഏറ്റവും വലിയ പ്രളയമാണിത്. ശ്രീലങ്കയിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് മലയാളികളെ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്ത് എത്തിച്ചു. operation sagar Bandhu എന്ന പേരിൽ ഇന്ത്യൻ വ്യോമസേന ശ്രീലങ്കയ്ക്ക് മാനുഷിക സഹായം നൽകാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. വ്യോമസേനയുടെ സി നൂറ്റി മുപ്പത് എന്ന എയർക്രാഫ്റ്റിൽ അവശ്യ ഭക്ഷ്യവസ്തുക്കളും മരുന്നും എത്തിച്ചു കൊടുത്തു എന്നും മാധ്യമങ്ങളിലൂടെ അറിയുവാൻ സാധിക്കുന്നു. നമ്മുടെ India എക്കാലവും ദുരിതമനുഭവിക്കുന്നവരുടെ കൂടെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ചുരുക്കത്തിൽ Ditwah ചുഴലിക്കാറ്റ് ശ്രീലങ്കയിൽ കനത്ത നാശനഷ്ടങ്ങൾ വരുത്തുകയും നിലവിൽ ദുർബലമാണെങ്കിലും Tamilnadu, AndraPradesh തീരങ്ങളിൽ ശക്തമായ മഴയ്ക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് Ditwah ചുഴലിക്കാറ്റ് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം.
ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കിടുന്ന അറിവ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്താൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് Ditwah ചുഴലിക്കാറ്റ് എങ്ങനെയാണ് കടലിൽ രൂപം കൊണ്ടത് എന്ന് നോക്കാം. ബംഗാൾ ഉൾക്കടലിലാണ് Ditwah ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത്. സമുദ്രജലം ഇരുപത്താറ് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലായി ചൂടാകുമ്പോൾ കടലിൽ നിന്നും ജലം നീരാവിയായി മുകളിലേക്ക് ഉയരാൻ തുടങ്ങും. അപ്പോൾ അവിടെ അതിന്റെ താഴ്വശത്ത് മർദ്ദം കുറഞ്ഞ ഒരു മേഖല രൂപപ്പെടുന്നു. അവിടേക്ക് ചുറ്റുമുള്ള ചൂടുവായു ശക്തമായി കടന്നു വരികയും ഭൂമിയുടെ കോറിയോളിസ് പ്രതിഭാസം മൂലം കടന്നുവരുന്ന ചൂടുകാറ്റ് ശക്തമായി കറങ്ങുവാൻ തുടങ്ങുകയും കടലിലെ ജലം നീരാവിയായി മുകളിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിലൂടെ ആകാശത്ത് വൻതോതിൽ നീരാവി എത്തുകയും മഴമേഘമായി മാറുകയും ചെയ്യുന്നു. കാറ്റിന്റെ ശക്തമായ കറക്കത്തിനൊപ്പം മഴമേഘങ്ങളും കറങ്ങി അതൊരു വലിയ ശക്തമായ ചുഴലിക്കാറ്റായി മാറുന്നു. കോറിയോളിസ് പ്രഭാവം എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്കായി പറയാം. ഉത്തരാർദ്ധഗോളത്തിൽ നിന്ന് നമ്മൾ ഭൂമിയെ നോക്കുമ്പോൾ ഭൂമി ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് കറങ്ങുന്നത്. ഭൂമിയുടെ ഈ കറക്കഫലമായി ഉണ്ടാകുന്ന പ്രഭാവമാണ് കോറിയോളിസ് പ്രതിഭാസം. ആയതിനാൽ ഉത്തരാർദ്ധഗോളത്തിൽ ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് ഇടത്തോട്ട് ചുറ്റിക്കറങ്ങുന്ന രീതിയിലായിരിക്കും രൂപപ്പെടുന്നത്. ദക്ഷിണാർദ്ധഗോളത്തിൽ വലത്തോട്ടും ആയിരിക്കും.
ചുരുക്കി പറഞ്ഞാൽ ഒരു ചുഴലിക്കാറ്റ് ശക്തിപ്പെടുവാൻ മൂന്ന് കാര്യങ്ങൾ വേണം. ചൂടുള്ള കടൽജലം, മുകളിലും താഴെയും കാറ്റിന്റെ ദിശ വ്യത്യാസം, പാകമായ ഈർപ്പം. വൻ മേഘപരമ്പര ഉണ്ടാകാൻ ഇത്രയും കാര്യങ്ങൾ ശരിയായി കിട്ടുമ്പോൾ ആണ് ശക്തമായ ചുഴലിക്കാറ്റ് രൂപം കൊള്ളുന്നത്. ചുഴലിക്കാറ്റിന്റെ ഏറ്റവും ഭീകരമായ ഭാഗം അതിന്റെ കണ്ണാണ്. വലിയ ചുഴലിക്കാറ്റിന്റെ മധ്യത്തിൽ ഒരു ശാന്തമായ കണ്ണ് രൂപപ്പെടാം. ആ കണ്ണിനെ ചുറ്റി ഐവാൾ എന്ന ഭാഗത്താണ് ഏറ്റവും ശക്തമായ മഴയും കാറ്റും ഉണ്ടാകുന്നത്. ചുഴലിക്കാറ്റ് കരയിലെത്തിയാൽ കടലിൽ നിന്നും കിട്ടുന്ന ഊർജം നഷ്ടമാവുകയും, ഊർജം എന്നത് ഇവിടെ ഉദ്ദേശിച്ചത് ചൂട് കാറ്റിനെയാണ്.
കരയിലെത്തിയ കാറ്റിനെ മരങ്ങൾ, കുന്നുകൾ, നിലം എന്നിവ കാറ്റിന്റെ വേഗത കുറയ്ക്കും. അങ്ങനെ ചുഴലിക്കാറ്റ് പതുക്കെ ക്ഷയിച്ച് ഇല്ലാതാവുകയും ചെയ്യും.
ചുഴലിക്കാറ്റ് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ഈ വീഡിയോ കണ്ട സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇനി മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.